വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർഥൻ്റെ മരണത്തിൽ പോലീസ് മേധാവിക്ക് പരാതി നൽകി Congress. K P C C working president T സിദ്ദിഖാണ് പരാതി നൽകിയത്. സിദ്ധാർഥൻ്റെ മരണം കൊലപാതകമാണെന്നും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, നിയമ നടപടികളിലേക്ക് നീങ്ങുകയാണോ Congress? എന്താണിപ്പോൾ പരാതിയിലെ ആവശ്യങ്ങൾ?
വിനീത, സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ശക്തമായ നിയമ പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പിലാണ് Congress നേതൃത്വം. ഇതിന്റെ ഭാഗമായി തന്നെയാണ് കെ പി സി സി ഉപാധ്യക്ഷനും കൽപ്പറ്റ എം എൽ എ കൂടിയായ ടി സിദ്ദിഖ് പോലീസ് മേധാവിയെ നേരിൽ കണ്ട് ഈ പരാതി കൈമാറിയിരിക്കുന്നത്. ശക്തമായ നടപടി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആവശ്യമാണ്. സിദ്ധാർത്ഥിന്റെ മരണം അത് കൊലപാതകമാണ് എന്ന ആരോപണത്തിൽ ഇപ്പോഴും Congress ഉറച്ചു നിൽക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ തുടക്കമെന്ന നിലയിൽ തന്നെയാണ് ആ പരാതി കൂടെ നൽകിയിരിക്കുന്നത്. ഏതായാലും പോലീസ് ഈ കാര്യത്തിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു എന്ന ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എസ് എഫ് ഐ പ്രവർത്തകരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഈ സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് Congress നേതൃത്വം പോലീസ് മേധാവിയെ നേരിൽ കണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ട് കൃത്യമായ പ്രതികളെ കണ്ടെത്തി അവർക്ക് ശിക്ഷ ഉറപ്പ് വരുത്തണം എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിലുള്ള പ്രത്യേക സംഘം തന്നെ അന്വേഷിക്കട്ടെ, മറ്റു ഏജൻസികൾ അന്വേഷിക്കണമെന്ന ആവശ്യം Congress നേതൃത്വം ഏതായാലും ഉയർത്തുന്നില്ല. ഏതായാലും ഇന്ന് കെ പി സി സി ഉപാധ്യക്ഷൻ ടി സിദ്ദിഖും ഒപ്പം എം ലിജു അടക്കമുള്ള നേതാക്കൾ രണ്ടു മണിക്ക് വാർത്താ സമ്മേളനവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.